Hameed Gold and Diamonds.
7 മാസമായി എന്റെ കുഞ്ഞ് ജനിച്ചിട്ട്. ഈ 7 മാസം, ഈ മാസം 8-ാം തീയതി വരുമ്പോൾ 7 മാസമാകും. ഈ 7 മാസമായിട്ട് കുഞ്ഞിന് യാതൊരുവിധ ഇമ്പ്രൂവ്മെൻറ്റും ഇല്ല. ഈ കുഞ്ഞ് ഈ കാരണത്തിൽ ജനിക്കാൻ കാരണക്കാരായ ആലപ്പുഴ WMCയിലെ ഡോക്ടർമാർക്കെതിരെയും ആലപ്പുഴ പ്രൈവറ്റ് ലാബ് ആയ മിഡാസ് ശങ്കേഴ്സ് എന്ന ലാബിനെതിരെയും യാതൊരുവിധ നടപടി എടുത്തിട്ടില്ല. ആരോഗ്യമന്ത്രി ഉത്തരവ് പ്രകാരം അന്വേഷണ കമ്മീഷൻ കണ്ടുപിടിച്ചു അവർ കുറ്റക്കാരാണെന്ന്. എന്നിട്ട് എന്തുകൊണ്ടാണ് അവർക്കെതിരെ നടപടിയെടുക്കാത്തത്? ആരോഗ്യവകുപ്പ് എന്തിനാണ് ശങ്കേഴ്സ് മിഡാസ് എന്ന ലാബിനെ സംരക്ഷിക്കുന്നത്, ആലപ്പുഴ WMCയിലെ ഡോക്ടർമാരെ സംരക്ഷിക്കുന്നത്? എന്റെ ജീവിതം തകർത്ത 4 ഡോക്ടർമാർക്കെതിരെ എന്തുകൊണ്ട് നടപടിയെടുക്കുന്നില്ല? എന്റെ ജീവിതം 7 മാസമായിട്ട് ആശുപത്രിയും വീടുമായിട്ട് ഞാൻ നടക്കുകയാണ്. എനിക്കുള്ള ബാധ്യതകൾ, എന്റെ കുടുംബത്തിനുണ്ടായ നഷ്ടങ്ങൾ, എന്റെ കുഞ്ഞുങ്ങൾക്ക്, എന്റെ വേറെ 2 കുഞ്ഞുങ്ങളുണ്ട്, ആ കുഞ്ഞുങ്ങളുടെ മാനസികാവസ്ഥ, എനിക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റാത്തൊരു സാഹചര്യമാണ്. സമൂഹം ഇത് ചാനലുകാരെല്ലാം ഇത് നല്ല വാർത്തയാക്കി. എന്തുകൊണ്ടാണ് ഈ സർക്കാർ ഇതിനെ മുൻകൈയെടുത്ത് എന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാക്കാത്തത്? ആലപ്പുഴ കളക്ടർ ഇതിനെക്കുറിച്ച് യാതൊരുവിധ നടപടിയായി പറഞ്ഞിട്ടില്ല. ആലപ്പുഴ MLA ഇതിനെക്കുറിച്ച് യാതൊരുവിധ നടപടിയും പറഞ്ഞിട്ടില്ല. ആലപ്പുഴ DMO ഇതിനെക്കുറിച്ച് യാതൊരുവിധ നടപടിയും പറഞ്ഞിട്ടില്ല. ഞാൻ കൊടുത്ത കേസിനെതിരെ ഇതുവരെ അവർക്കെതിരെ FIR പോലും തയ്യാറാക്കിയിട്ടില്ല. ഈ ഡോക്ടർമാർക്കെതിരെ, പുഷ്പ, ഷേർലി എന്ന് പറയുന്ന ഡോക്ടർമാർക്കെതിരെ നിരവധി വേറെ കേസുകൾ FIR ഇട്ട് ഫയൽ ചെയ്തിട്ടും എന്തുകൊണ്ടാണ് ഇവർക്കെതിരെ നടപടിയെടുക്കാത്തത്? ഇനി പൊതുജനം ഇങ്ങനെ നോക്കി നിൽക്കാൻ അത്രയും കഴുതകളാണോ ഈ പൊതുജനങ്ങൾ?